പിണറായി സർക്കാരിനെ പ്രശംസിച്ച് കോൺഗ്രസ് M P V K Sreekandan. വൻകിട കമ്പനികളടക്കം ധാരാളം നിക്ഷേപകർ കേരളത്തിലെത്തി. കേരളത്തിന്റെ മുഖച്ഛായ മാറുമെന്നും വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു. പാലക്കാട് ജില്ലാതല നിക്ഷേപ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു V K Sreekandan M P.
ദേശീയ വ്യവസായ പദ്ധതി പതിനായിരം കോടി മുതൽ മുടക്കി ആരംഭിക്കുന്നത് രണ്ട് മൂന്ന് വർഷം കൊണ്ട് തന്നെ ഫുൾ ഫ്ലഡ്ജിൽ നമ്മുടെ കേരളത്തിനെ മുഴുവൻ ആകർഷിക്കുന്ന തരത്തിൽ പാലക്കാട് മാറും. അതെല്ലാം വരുന്നത് പ്രകൃതി സൗഹൃദ വ്യവസായങ്ങളാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ മൾട്ടിനാഷണൽ കമ്പനികൾ ഉൾപ്പെടെ നമ്മുടെ കേരളത്തിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ അഭ്യസ്തവിദ്യരായ യുവാക്കൾ അന്യ സംസ്ഥാനങ്ങളിലും വിദേശങ്ങളിലൊക്കെ പോയി ഇതേപോലുള്ള സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുക, അവർക്കെല്ലാവർക്കും തിരികെ വരാനും പുതിയ ജോലി തേടാനും ഈ ഒരു സാഹചര്യം വഴിവെക്കുന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകതയുള്ള പ്രാധാന്യമുള്ള ഒരു വിഷയം. അതുപോലെ തന്നെ ധാരാളം ഇൻവെസ്റ്റേഴ്സ് നമ്മുടെ ജില്ലയിലും സ്റ്റേറ്റിലുള്ളവരും മറ്റ് സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുന്നത് ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ നിക്ഷേപത്തിന് ഉള്ള സാഹചര്യമുണ്ട്. പുതിയ ഒരുപാട് നിക്ഷേപകർക്കും അന അവസരം ഉണ്ടാകുകയാണ്. ഈ ക്ലസ്റ്റർ വരുന്നതോടുകൂടി അതിനോടനുബന്ധമായി വലിയൊരു ടൗൺഷിപ്പ് വരികയാണ്. ആ ടൗൺഷിപ്പ് ഇപ്പോഴുള്ള പാലക്കാട് നഗരത്തെ തന്നെ മാറ്റി പ്രതിഷ്ഠിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ടൗൺഷിപ്പ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി സച്ചിൻ വള്ളിക്കാട് ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. സച്ചിൻ, ക്ഷേമ പദ്ധതികളുടെ സൂര്യ തേജസ് ഉയർത്തി ഈ രണ്ടാം പിണറായി സർക്കാർ തുട തുടരുന്ന വേളയിൽ നിരവധി ആക്ഷേപങ്ങളാണ് ക്ഷേമ പദ്ധതികൾക്കെതിരെ വി ഡി സതീശൻ അടക്കമുള്ളവർ നടത്തിയത്. പക്ഷേ ആ പ്രതിപക്ഷത്ത് നിന്ന് തന്നെ ഒരു എം പി ഇതാ പറയുന്നു, കേരള സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ, നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിലെ വിജയം ഒക്കെ പിണറായി സർക്കാരിൻ്റെ വിജയത്തെ സംബന്ധിച്ച് എന്തൊക്കെയാണ് ശ്രീകണ്ഠൻ എം പി പറഞ്ഞത്?
അജിംഷാദെ, കുപ്രചരണം നടത്തുന്ന വി ഡി സതീശൻ, അതായത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനടക്കമുള്ള ഒരു മറുപടി തന്നെയാണ് യു ഡി എഫിൽ നിന്നും ഉയർന്നു വരുന്നത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം ക്ഷേമ പെൻഷനുകളും അതേപോലെ തന്നെ വികസന പദ്ധതികളും ജനങ്ങളെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള വലിയ പ്രഖ്യാപനങ്ങളും അതേപോലെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് രണ്ടാം പിണറായി സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ V K Sreekandan M P, U D എഫിൻ്റെ എം പി കൂടി, പാലക്കാട്ടെ എം പി ആയിട്ടുള്ള വി കെ ശ്രീകണ്ഠൻ തന്നെ സംസ്ഥാന സർക്കാരിനെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. പ്രധാനമായും അദ്ദേഹം പറഞ്ഞത്, കേരളത്തിൽ വലിയ വൻകിട കമ്പനികളടക്കം കേരളത്തിലെത്തി. അതിനാൽ തന്നെ വൻകിട നിക്ഷേപകരുടെ ഒരു സാന്നിധ്യവും കേരളത്തിലുണ്ട് എന്ന കാര്യമാണ് V K Sreekandan M P പറഞ്ഞിട്ടുള്ളത്. ഇത് കൂടാതെ കേരളത്തിലെ അഭ്യസ്തവിദ്യരായ തൊഴിൽ തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊന്നും പുറത്തേക്ക് പോകേണ്ട സാഹചര്യം നിലവിൽ ഇല്ല. നിലവിൽ കേരളത്തിൽ തന്നെ അത്തരത്തിലുള്ള വൻകിട കമ്പനികളും വൻകിട സ്ഥാപനങ്ങളൊക്കെ ഉള്ളതിനാൽ കേരളത്തിൽ തന്നെ ജോലി ചെയ്യാനുള്ള തൊഴിലവസരങ്ങളും സർക്കാർ നടപ്പാക്കി എന്ന് തന്നെയാണ് V K Sreekandan M P പറഞ്ഞിട്ടുള്ളത്. ഇത് വലിയ രീതിയിൽ യു ഡി എഫിനകത്ത് തന്നെ വലിയ രീതിയിൽ യു ഡി എഫിൻ്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ അടക്കം സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുമ്പോഴാണ് യു ഡി എഫിൽ നിന്ന് തന്നെയുള്ള പാലക്കാട്ടെ M P V K Sreekandan സത്യസന്ധമായി വികസന കാര്യങ്ങളെക്കുറിച്ച് ഇന്ന് തുറന്നടിച്ചത്. പാലക്കാട് ജില്ലാ നിക്ഷേപ സംഗമത്തിലാണ് വി കെ ശ്രീകണ്ഠൻ വികസന കുതിപ്പുകളെക്കുറിച്ചും അതേപോലെ തന്നെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികളെക്കുറിച്ചും പറഞ്ഞിട്ടുള്ളത്. പ്രധാനമായും പാലക്കാട് വ്യവസായ ഇടനാഴി വരികയാണ്. അതിനാൽ തന്നെ അതോടുകൂടെ കേരളത്തിൻ്റെയും പാലക്കാടിൻ്റെയും മുഖച്ഛായ മാറുമെന്ന കാര്യവും V K Sreekandan M P കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അജിംഷാദ്.